കട്ടപ്പന നഗരസഭയിൽ ഓവർസീയർ തസ്തികയിൽ ദീർഘനാളായി ജോലി ചെയ്തിരുന്ന ബ്ലസ്സി കുര്യാക്കോസിന് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് യോഗം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
2023 മുതൽ കട്ടപ്പന നഗരസഭയിൽ ഓവർസീയർ തസ്തികയിൽ ജോലി ചെയ്തു വരുന്ന ബ്ലസി കുര്യാക്കോസിനാണ് യാത്രയയപ്പ് നൽകിയത്. ജോലി രാജിവെച്ച് വിദേശത്തേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ജോലി രാജിവെക്കുന്നത്. നഗരസഭയിൽ ചേർന്ന യാത്രയയപ്പ് യോഗം ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കാരണം എന്താണെന്ന് വെച്ചാൽ 2 വർഷമായിട്ട് ഇവിടെ ജോലിക്ക് വന്നിട്ട് നല്ല സ്തുത്യമായ സേവനം കാഴ്ചവെച്ച ഒരു വ്യക്തിയാണ് ബ്ലസ്സി. അപ്പം മുന്നോട്ടുള്ള കാര്യങ്ങളിലും ഇതുപോലെ തന്നെ ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഞങ്ങൾക്ക് പറയാനുള്ളത്, ബ്ലസ്സിയുടെ ഇവിടുത്തെ ഏറ്റവും നല്ല പ്രവർത്തനമായിരുന്നു കാഴ്ചവെച്ചത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു നഷ്ടമാണ്. എങ്കിലും നിങ്ങളുടെ ജീവിതത്തെ ഞങ്ങളാരും തടസ്സപ്പെടുത്തുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അക്കരെ ഇക്കരെ നിന്നാൽ ജീവിതം മുന്നോട്ട് പോകത്തില്ല. അപ്പൊ എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് മാത്രം.
ഇത്രയും നാളും മാതൃകാപരമായി സേവനം അനുഷ്ഠിച്ച ബ്ലസ്സിക്ക് യോഗത്തിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. വൈസ് ചെയർമാൻ കെ ജെ ബെന്നി അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി അജി കെ തോമസ്, കൗൺസിലർമാരായ സിബി പാറപ്പായി, സിജു ചക്കുമുട്ടിൽ, ബെന്നി കുര്യൻ, സാലി കുര്യാക്കോസ്, ഇ എ മുഹമ്മദ് അജ്മൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.